കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Kerala സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ സമൂഹത്തിൽ ശുചിത്വവും ആരോഗ്യ പരിപാലനവും ഉറപ്പാക്കുന്ന സുപ്രധാന പദ്ധതിയാണ്. ഇതിൽ പങ്കാളികളായി മാലിന്യമുക്ത KSRTC പദ്ധതി നടപ്പിലാക്കുന്നതിന് KSRTC management തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നിലമ്പൂരിൽ 2024 ഡിസംബർ 1-ന് നിലമ്പൂർ KSRTC ഡിപ്പോയിൽ വെച്ച് മാലിന്യമുക്തം KSRTC എന്ന ജനകീയ ക്യാമ്പയിൻ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
കളിലൊക്കെ പോയ ഒരു മുട്ടായിയുടെ ഒരു തൊലി വരെ നമ്മൾ ആ റോഡിലിടില്ല. അത് ഇടാനൊരു ബിന്ന് തെരഞ്ഞു നടക്കുന്ന മലയാളികൾ നേരെ നമ്മുടെ നാട്ടിലേക്ക് കയറുന്നതോടുകൂടെ നമ്മുടെ ആ സ്വഭാവങ്ങളെല്ലാം മാറി വരുന്ന ഒരു സ്വഭാവം തന്നെ. അതിൽ നിന്ന് നമുക്കൊരു മാറ്റം വരണം. ഈ മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് ഒരു പരിപാടിയല്ല, അതൊരു സംസ്കാരമായി മാറും. അത് തുടങ്ങേണ്ടത് ഏറ്റവും ചെറുപ്പത്തിലെ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കളിൽ നിന്നാണ്, നമ്മുടെ വീടുകളിൽ നിന്നാണ്. ഒരു വീട്ടിലുള്ള സ്ത്രീകളിൽ നിന്ന് ആദ്യം ഇത് ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും ഇത് നമുക്ക് പൂർണ്ണമായിട്ട് വിജയിപ്പിക്കാൻ കഴിയും. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ 3 ഹരിതകർമ്മസേനാംഗങ്ങൾ ഉണ്ടായിരുന്ന മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് 70 ഹരിതകർമ്മസേനാംഗങ്ങളാണ്.
ഈ പദ്ധതി നവകേരള മിഷനും നിലമ്പൂർ നഗരസഭയും KSRTC Nilambur ഡിപ്പോയും നിലമ്പൂർ ഗവൺമെന്റ് കോളേജിലെ NSS വളണ്ടിയേഴ്സും സംയുക്തമായിട്ടാണ് നടപ്പിലാക്കുന്നത്. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്ഥിര സമിതി അധ്യക്ഷന്മാരായ PM Basheer, Scaria Kinathoppil, മാലിന്യമുക്തം നവകേരളം ജില്ലാ നോഡൽ ഓഫീസർ ഷാജു PB, Nilambur നഗരസഭ ആസൂത്രണ സമിതി vice chairman K Arunkumar, KSRTC Nilambur depot superintendent Anitha, Nilambur government college NSS programme officer Ameer Shah, advocate Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. ഡിവിഷൻ കൌൺസിലർ ഗോപാലകൃഷ്ണൻ സ്വാഗതവും പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ K Vinod നന്ദിയും പറഞ്ഞു. നിലമ്പൂർ KSRTC ഡിപ്പോയുടെ സൗന്ദര്യവൽക്കരണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സഞ്ജയ് അറിയിച്ചു. SWM engineer A Mithun, KSRTC ജീവനക്കാരായ ഗിരീഷ്, തിരുദത്തൻ, NSS volunteers group ലീഡർമാരായ ഷാദിൽ K, Robin, Rajesh, Sreerag, Fahim, Aishwarya, ഹരിതകാന്തി nodal officer RP Subramanian തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.